ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ഗാർഡൻ വീഡിയോ ആയിട്ടല്ല വന്നിട്ട്, ഒരു ഫുഡ് റെസിപ്പി ആയിട്ടാണ്. ഞാനിവിടെ ഒരു കിലോ അരി എടുത്തിട്ടുണ്ട്. അത് വറുക്കുകയാണിതാ. അത് കഴുകി ആദ്യം നല്ലോണം കഴുകി ഊറ്റി വെക്കണം. നല്ലോണം വെള്ളം പോയിട്ട് വേണം വറുക്കാൻ. അത് വറുത്തിട്ട് ഒരു ഒരു പരന്ന പാത്രത്തിലിട്ട് ചൂടാറാൻ വെക്കണം. ഒരു കിലോ അരി കേട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കിലോന് ഒരു അഞ്ഞൂറ് അരി അഞ്ഞൂറ് അവിലും വേണമെങ്കിൽ എടുക്കാം. അവിൽ എന്ന് പറഞ്ഞാൽ മട്ട അവിൽ, ചുവന്ന അവിലായിരിക്കണം. അത് കഴുകരുത്, വറുത്തെടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളെല്ലാം കൂടി ഇതിലേക്ക് ഇനി കൂട്ടാനുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. ഇത് വറുക്കണ സമയത്ത് ഒരു പഴയ ചെമ്പിച്ചട്ടി പോലെയുള്ള പാത്രങ്ങൾ എടുത്താൽ മതി. ഫ്രൈ പാനൊക്കെ എടുത്താൽ അതിൻ്റെ നോൺ സ്റ്റിക്ക് പോയി പോകും കേട്ടോ. ഞാൻ വൃത്തിയുള്ളൊരു പാത്രമായിരിക്കണം. ഇതിലേക്ക് ഇതാ ഒരു ഒരു ടേബിൾ സ്പൂണ് ജീരകം, നല്ല ജീരകം വറുത്ത് ഇട്ടതാണ് കേട്ടോ ഇതിനകത്തേക്ക്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ബദാമും കാഷ്യൂനട്ടുമാണ്. അത് ഞാൻ നൂറ്റിയമ്പത് ഗ്രാം ബദാമും ഇരുന്നൂറ് ഗ്രാം അണ്ടിപ്പരിപ്പും എടുത്തത് കേട്ടോ. അത് വറുത്ത് വെച്ച് പിന്നെ അത് അതിലേക്ക് ഇത് വേറെ വേറെ ആണ് കേട്ടോ വറുത്തത്. പിന്നെ കറുത്ത എള്ള് നൂറ് ഗ്രാം വറുത്ത് വെച്ച് നല്ലോണം കഴുകി ഊറ്റിയിട്ട് വറുത്ത് വെച്ചാണ്. പിന്നെ ശർക്കര നാലാണ് ശർക്കര ഇഞ്ചിക്കുത്തിയിൽ കുത്തി വെച്ചാണ് കേട്ടോ. പിന്നെ കടല, നിലക്കടല കടയിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. ഉപ്പ് ഉണ്ടാവുമെങ്കിലും കൂടി അത് കുഴപ്പമില്ല. അപ്പോൾ ഇത് നമുക്ക് ഇതൊക്കെ ഇന്ന് പൊടിച്ചിട്ട് പാകമാക്കണം. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ അരി പൊടിച്ചെടുത്ത് നല്ല ഇത്ര ഇങ്ങനെ പൊടിച്ച് പൊടിച്ചാൽ മതി കേട്ടോ. നല്ലോണം ഇങ്ങോട്ട് പൊടിയാവണ്ട, കുറച്ച് തരി പോലെ പൊടിച്ചാൽ മതി. പിന്നെ ശർക്കര പൊടിക്കുക നമുക്ക്. ഈ ശർക്കരയിൽ കുത്തിയിട്ടാൽ കുത്തി ഇട്ടുന്ന ശർക്കര ഇങ്ങനെ കടിച്ചിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല പൊടി കഴിക്കാൻ. അപ്പോൾ നമുക്ക് നല്ലോണം പൊടി പൊടിക്കാം ശർക്കര. അതിന് ആദ്യം കുറച്ച് വറ പിന്നെ പൊടിച്ച പൊടി ഇട്ട് കൊടുക്കുക മിക്സിയിൽ ജാറിലേക്ക്. പിന്നെ ഈ ശർക്കര കുത്തിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ചുകൂടി പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് പൊടിച്ചെടുക്കുക നമുക്ക്. ഇങ്ങനെ കുറച്ചുകൂടി പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് ഒന്ന് കറക്കിയെടുത്താൽ മതി. അത് രണ്ട് മൂന്ന് കറക്കൽ കറക്കിയാൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, നല്ലോണം പൊടിയാക്കിയിട്ട് പ ഇങ്ങനെ മിക്സിയുടെ ജാറിൽ ഇങ്ങനെ പറ്റി പിടിക്കില്ല, നല്ല പൊടിയാക്കിയിട്ട്. ഇതുപോലെ തന്നെ നമുക്ക് നേരത്തെ വറുത്ത് വെച്ച ബദാമും അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് രണ്ടും കൂടി പൊടിച്ചെടുക്കുക. രണ്ടും കൂടി കൂട്ടി പൊടിക്കുമ്പോൾ വേഗം പൊടിഞ്ഞ് കിട്ടും. കണ്ടില്ലേ?
അപ്പോൾ ഇത് നമുക്ക് ഈ അരിപ്പൊടിയിലേക്ക് മിക്സ് ചെയ്യാം. അപ്പം നല്ല മഴ തകർത്ത് പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ ഇത് എന്തായിട്ട് കഴിക്കണം. പ്രത്യേകിച്ച് പെൺകുട്ടികൾ, ടീനേജ് പ്രായക്കാരൊക്കെ ഇത് കഴിച്ചാൽ മുടി വളർച്ചയ്ക്കും സൗന്ദര്യം കൂടാൻ വരെ ഇത് നല്ലതാണ് കേട്ടോ. ഇതിൽ വേറെ ധാന്യങ്ങളും വേണമെങ്കിൽ പൊടിച്ച് വറുത്ത് പൊടിച്ച് ചേർക്കാം. അപ്പോൾ ഇത് ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഒരു ഒരു സാധനം വറുത്ത് വെച്ചില്ലേ, ആ അത് ഇതിലേക്ക് ചേർക്കാം. കറുത്ത എള്ള് വറുത്ത് വെച്ചാണ്. ഇത് ഞാൻ പൊടിക്കുന്നില്ല. ഇത് പൊടിച്ചാൽ പൊടി ഒന്നായിട്ട് ഇങ്ങോട്ട് കറുത്ത് പോകും. കറുത്ത പൊടി ഇവിടെ മക്കൾ കഴിക്കാൻ കഴിക്കില്ല. അപ്പോൾ അവർക്ക് ഇങ്ങനെ ആക്കണതാണ് ഇഷ്ടം. ഇങ്ങനെ ആക്കി കൊടുത്താൽ പിന്നെയും കഴിക്കും. ഇത് അവിടെ ഇവിടെ ഇങ്ങനെ നല്ലൊരു ഭംഗി വേണമല്ലോ കാണാൻ. അങ്ങനെ ഇത് നമുക്ക് ഒന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണണോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഷെയറും ലൈക്കൊക്കെ തരിക. അപ്പോൾ നമുക്കിത് ഒന്ന് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ കാണാനിത്. അപ്പോൾ അപ്പോൾ അരി വറുക്കാൻ അറിയാത്തവർ ഇത് കണ്ടിട്ടൊന്ന് വറുത്ത് നോക്കണം. ഞാൻ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് അരി വറുക്കുന്ന സമയത്ത് പഴയ നല്ല വൃത്തിയുള്ള പാത്രം എടുക്കുക. ചെമ്പിൻ്റെ അലുമിനിയത്തിൻ്റെ പാത്രം എടുത്തിട്ട് അതിൽ വറുത്തെടുക്കുക. Good bye.